പാട്ടൊക്കെ പാടുമെന്ന് ആൾക്കാർ പറഞ്ഞത് ശരിയാണ്?
ഏത് പാട്ടാ?
പാട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഴയ ഭക്തിഗാനത്തിലെ ട്യൂണിലെ ജീവിതാനുഭവങ്ങൾ പാടുമെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്, ശരിയാണോ?
ആ, എന്നാ ഞങ്ങൾ ഈ ശബരിമലയിലൊക്കെ പോയിട്ടേ ചുമ്മാ ഇരിക്കുമ്പോഴത്തേന് നേരം പോക്കിന് പാട്ട് പാടും.
ആ ആ ആ
അതാ ഞങ്ങൾ ഉണ്ണിയപ്പം കൊണ്ടൊക്കെ പോയിട്ട് ചുമ്മാ കച്ചവടമൊക്കെ ഇല്ലായിരിക്കല്ലേ.
ആ
അന്നേരം ചുമ്മാ ഇരുന്നിട്ട് ഇളങ്ങാടുകാർ മൊത്തം ഉണ്ടല്ലോ, അന്നേരം ചുമ്മാ ഇരുന്നിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ പാട്ട്.
ആ ആ ആ അതേതാ?
ഉണ്ണിയപ്പ കെട്ടുമായി നീലിമല കയറി ഞങ്ങൾ, കൈനിറയെ പണവുമായി മടങ്ങും ഞങ്ങൾ. കച്ചവടം കുറവാണെങ്കിൽ കണ്ണുനീരും കയ്യുമായി മടങ്ങും ഞങ്ങൾ. ഒറ്റപ്പായ്ക്കേറ്റുണ്ണിയപ്പത്തിന് 5 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒറ്റക്കടി പല്ല് രണ്ട് താഴെ പോയി സ്വാമി അയ്യപ്പന്മാരെ കളിപ്പിച്ചുവല്ലോ എന്നയ്യ പൊന്നയ്യ തുന്നയ്യ ഉണ്ണിയപ്പ ഉണ്ണിയപ്പ സ്വാമി.
ആ, ഇത് കൊള്ളാലോ, അടിപൊളി കേട്ടിട്ടാണല്ലോ.
ഇതുകൂട്ടൊക്കെ പാട്ടാവുള്ളൂ പാടുന്നേ. ചുമ്മാ നേരം പോക്കല്ലേ നീ?
ആ ആ ആ.
ഏ.